Mazhathorum munpe serial ഇന്നത്തെ എപ്പിസോഡാണ്. അലീന മുത്തശ്ശിക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ആഹാരമൊക്കെ കഴിച്ചോ? ഇവിടെ ഉള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുത്ത് കഴിച്ചോണം കേട്ടോ. അതിന് മാത്രം വൈജയന്തി ഓരോ പിശുക്കും കാണിക്കത്തില്ല. ഇവിടെ ജോലിക്ക് നിൽക്കുന്നവർക്കെല്ലാം എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് മതി മുത്തശ്ശി, വിശപ്പിൻ്റെ വില എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മളുടെ രോഹിത് മുത്തശ്ശിയുടെ അടുത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ അവർ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. രോഹിത് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഹരി ഇവിടെ വന്നായിരുന്നോ മുത്തശ്ശി? ആ വന്നായിരുന്നു. അവൻ്റെ മുഖത്താണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. അവന് കാപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നോ? ആ അപ്പോൾ അലീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കാപ്പി കൊടുത്തായിരുന്നോ കുഞ്ഞ്? ആ ഞാൻ കാപ്പി കൊടുത്തായിരുന്നു. എൻ്റെ റൂമിൽ കൊണ്ടുപോയിട്ടാണോ കാപ്പി കൊടുത്തത്? അതെ, ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ടാണ് കാപ്പി കൊടുത്തതെന്ന് പറയാം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഈ പ്രശ്നമൊന്നുമില്ല, ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ അലീനടുത്ത് ചോദിക്കുന്നുണ്ട്, അവൻ എന്താ കുഞ്ഞ് അങ്ങനെ ചോദിച്ചത്? അതെനിക്കറിയത്തില്ല മുത്തശ്ശി. പിന്നെ നീയാണെന്നുണ്ടെങ്കിലേ ആ ഹരിയനെ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ, അവൻ്റെ സ്വഭാവം അത്ര ശരിയല്ലെന്ന് പറയാം. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ കാപ്പി കൊടുക്കാൻ റൂമിൽ ചെന്ന സമയത്ത് എൻ്റെ കയ്യിൽ കയറി പിടിച്ചായിരുന്നു. അതെയോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിന്നോട്, ഞാനിപ്പോൾ പറഞ്ഞ എന്തായി, അവനെ സൂക്ഷിക്കണം. നീ എന്താ അത് നേരത്തെ ഇവിടെ പറയാഞ്ഞത്? വൈജയെടുത്തോ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? നീ ഇനി അതിവിടെ പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ അവൻ ഇനി അതൊക്കെ ചെയ്യാനുള്ള ധൈര്യം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഞാൻ എന്തായാലും വൈജമോളുടെ അടുത്ത് പറയാം. അയ്യോ മുത്തശ്ശി മേഡത്തിൻ്റെ അടുത്ത് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാലേ തൊലിവെളുപ്പുള്ള പെമ്പിള്ളാരെ ജോലിക്ക് നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും. അത് നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ അവൾക്ക് നിന്നെ ഇഷ്ടമല്ല, പിന്നെ ഇതുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അവൾ പറയത്തുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അതിനകത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വൈജയാണെങ്കിൽ ബാങ്കിൽ പോയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ റൂമിലെല്ലാം ഇങ്ങനെ തിരയുകയാണ് കേട്ടോ, ഹോളിലൊക്കെ ഇങ്ങനെ തിരയുകയാണ്. അപ്പം അലീന ചോദിക്കുന്നുണ്ട്, എന്ത് എന്താ തിരയുന്നത്? ആദ്യമൊന്നും പറയുന്നില്ല. പിന്നെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഒന്നര പവൻ്റെ ഒരു മോതിരം ഞാൻ ഈ ഡൈനിങ് ടേബിളിൽ വെച്ചതാണ്, നീ അത് കണ്ടായിരുന്നോ? അയ്യോ ഞാൻ കണ്ടില്ല, ഞാൻ ഈ ഡൈനിങ് ടേബിളൊക്കെ നല്ല രീതിയിൽ തുടച്ചതല്ലേ, അന്നേരം ഒന്നും ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. ഒന്നര പവൻ്റെ മോതിരമാണെന്നിങ്ങനെ കൈ ചൂണ്ടിയിട്ട് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അലീന ഇങ്ങനെ സംശയമുണ്ട്. അങ്ങനെ നമ്മളുടെ വൈജയാണെന്നുണ്ടെങ്കിൽ വൈജയുടെ മക്കൾ വരുന്ന സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊന്നും അമ്മയുടെ മോതിരം എടുത്തിട്ടില്ല, അല്ലേ തന്നെ അമ്മയുടെ മോതിരം എന്തിനാ ഞങ്ങൾക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ പെൺകുട്ടി ബബിതയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ആ അലീന ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും, അമ്മ അവളോട് ചോദിച്ചോ? ഞാൻ അവളോട് ചോദിച്ചു, അവൾ ആണയിട്ട് പറയുന്നുണ്ട് അവളത് കണ്ടിട്ടുമില്ല എടുത്തിട്ടുമില്ല എന്ന്. അത് പിന്നെ അവൾ അങ്ങനെയല്ലേ പറയത്തുള്ളൂ, അമ്മ ഒന്നുകൂടി വിളിച്ച് ചോദിച്ചു നോക്കാം, അവൾ തന്നെ അത് എടുത്തിട്ടുണ്ടാവുമെന്ന് പറയണം. അങ്ങനെ നമ്മളുടെ വൈജയന്തി എന്ത് ചെയ്യുന്നുണ്ട്, നേരെ അലീനയുടെ റൂമിലേക്ക് വന്നിട്ട് അവിടെ ഇരിക്കുന്ന ബാഗും എല്ലാം എടുത്ത് പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ വൈജയ നീ എന്താ ഈ കാണിക്കുന്നത്, അവൾ നിൻ്റെ മോതിരമൊന്നും എടുത്തിട്ടില്ല, നീ അവളുടെ മുമ്പിൽ നിൻ്റെ അഭിമാനം കളയാതെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പിന്നെയും വൈജയ അത് ബാഗിലെല്ലാം നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കബോർഡ് തുറന്ന് നോക്കുന്ന സമയത്ത് ബ്രജിതാമ്മയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നു. അപ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ഞാൻ എടുത്ത് ദൂരെ എറിയൂ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ നമ്മളുടെ അലീന പറയുന്നുണ്ടേ, മേഡമേ കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോൻ്റെ മകളാണ്, ജുവലറിയും ഇരുമ്പുകടയൊക്കെ സ്വന്തമായിട്ടുള്ള നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ്റെ ഭാര്യയും, അതുകൊണ്ട് ഇത്രയും അങ്ങ് താഴരുതെന്ന് പറയണോ. അത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് നമ്മളുടെ വൈജയന്തി അങ്ങ് ഇറങ്ങി പോവാണ്. ബാലേന്ദ്രൻ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വൈകിട്ട് ബാലേന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒന്നര പവൻ്റെ മോതിരമല്ലേ, ഞാൻ ജ്വല്ലറിയിൽ നിന്ന് വരുമ്പോൾ നാളെ നിനക്ക് ഒരെണ്ണം കൊണ്ട് തരാം. ബാലേന്ദ്രൻ എന്താ ഇത്ര നിസ്സാരമായിട്ട് കാണുന്നത്? ഓ, ജ്വല്ലറിയുടെ മുതലാളി ആയതുകൊണ്ടാണോ? നമുക്കിത് പോലീസിൽ അറിയിക്കണ്ടേ? പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ ഇതെല്ലാം തെളിയിച്ചോളൂ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിവിടെ തന്നെ കാണും വൈജയെ, കയ്യും കാലുമുള്ള സാധനമൊന്നുമല്ലല്ലോ തന്നെ ഇറങ്ങിപ്പോകാനായിട്ട്. ആ കയ്യും കാലുമുള്ള ജീവികൾ ഈ വീട്ടിലുണ്ടല്ലോ. നീ അലീനേനെയാണോ ഉദ്ദേശിച്ചത്? ആ പെങ്കൊച്ച് അതൊന്നും എടുത്തിട്ടുണ്ടാവില്ല. നീ ചോദ്യം ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആ ഞാൻ ചോദിച്ചു, അവൾ കണ്ടിട്ടും എടുത്തിട്ടും ഇല്ലെന്നാണ് പറയുന്നത്. ആ പിന്നെ പോലീസിനെ അറിയിച്ച് പിന്നെ അവർ വരുമ്പോഴത്തേക്ക് അവൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുത്തെന്ന് സമ്മതിക്കുമോ? ശരി, എന്നാൽ ബാലേന്ദ്രൻ ഒന്ന് ചോദിച്ചു നോക്കാം. ആണുങ്ങൾ ചോദിക്കുന്ന സമയത്തെ അവൾ പേടിച്ചിട്ട് അത് സമ്മതിക്കും എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ബാലേന്ദ്രൻ കുറച്ച് ഗൗരവത്തോടൊന്ന് ചോദിച്ചാൽ മതി. ആ ഇനി അവളത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലേ ഞാൻ അവളുടെ മുമ്പ് നാണം കെടണമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളുടെ വൈജയന്തി പറയുന്നുണ്ട്, ഓ ആ ശിവേട്ടൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നു, പറയുമ്പോഴേ ഏട്ടൻ ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നേനെ. ആഹാ, അപ്പം ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നാണോ നീ പറഞ്ഞു വരുന്നതെന്ന് പറയും. അടുത്ത് കേട്ടിട്ട് ദേഷ്യപ്പെട്ട് നമ്മളുടെ വൈജയന്തി അങ്ങ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.